പലവട്ടം ഞാൻ ഒഴിഞ്ഞു മാറിയതാ. അവളാ അവൾ, നിന്റെ ഭാര്യ പിഴയാടാ വിക്ടറെ. വിക്ടർ ഒരു കനത്ത പുക ഉള്ളിലേക്ക് വിഴുങ്ങി. നിന്റെ ഭാര്യ പിഴയാടാ. ഹൃദയച്ചുവരിൽ തട്ടി കെവിന്റെ വാക്കുകൾ റിപ്പീറ്റ് മോഡിൽ മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. സ്വന്തം ബെഡ്റൂമിൽ തന്റെ ഉറ്റ സുഹൃത്തിനെയും ഭാര്യയെയും. ഹോ, കൺമുന്നിൽ നിന്ന് മായാൻ കൂട്ടാക്കാതെ ആ കാഴ്ച തെളിമയോടെ വിക്ടറിനെ ശല്യം ചെയ്ത് രസിച്ചു, നോവിച്ചു. ഉടുമുണ്ട് പോലും ഉടുക്കാൻ കെവിനെ അനുവദിക്കാതെ റൂമിൽ നിന്ന് വലിച്ചിറക്കവേ പുതപ്പ് വാരി മാറുമറച്ച് തന്റെ കെട്ടുതാലി പേറിയ ഉടലിനെ വിക്ടർ ഒന്ന് നോക്കി. ഒരേ ഒരു വട്ടം എന്റെ പ്രാണനായിരുന്നവളെ. നീ എന്നെ ഇങ്ങനെ പിറന്ന പടി നിർത്തി നാണം കെടുത്താതെ. തെറ്റാ, തെറ്റ് തന്നെയാ. പക്ഷേടാ ഒരു പരിധിയില്ലേടാ. അവളിങ്ങനെ നിരന്തരം ഞാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചതാ പലവട്ടം. പക്ഷേ കെവിൻ കുറ്റസമ്മതം മുഴുവിപ്പിക്കാതെ നിർത്തി. ജാള്യത കൊണ്ട് കെവിൻ ആകെ വീർപ്പുമുട്ടി. ഇനി കുറ്റം സമ്മതിച്ചിട്ടോ ന്യായം നിരത്തിയിട്ടോ കാര്യമില്ല. ഒരു കുടുംബം തകർന്നു, തകർത്തു ആ ഉരുമ്പട്ടവള് എന്നെയും പെടുത്തി. ഞാൻ എന്റെ വിക്ടറിനെ ചതിച്ചു. അല്ല, ചതിയെന്നല്ല പറയേണ്ടത്, അതിലും വലിയ ചതി. കെവി, ഞാൻ നിന്നെ കൊല്ലാൻ പോകുക. നീ കഴിഞ്ഞാൽ അവൾ. എനിക്കിവിടം വിട്ടു പോകാൻ വയ്യ. നിങ്ങളെ കണ്ടുകൊണ്ട് ഇവിടെ ജീവിക്കാനും വയ്യ. അതുകൊണ്ട് നിങ്ങളിനി വേണ്ട. വിക്ടർ തീരാറായ ആ സിഗരറ്റിലെ കനലിലേക്ക് മറ്റൊരു സിഗരറ്റ് ചേർത്ത് ആഞ്ഞു വലിച്ചു. കനൽ കനലിനെ നുകരുന്നു. കെവിൻ്റെ നാവ് വരണ്ട് ശ്വാസമുട്ടി. വിക്ടർ, നീ എന്നെ, ഞാനെന്ത് ചെയ്തിട്ടാടാ? അവളാ. വിക്ടർ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. വെറും ചിരി, നിർവികാരമായ ചിരി. ആറി തണുത്ത കാപ്പി, പാതിയിൽ നിലച്ച ലഹരി. കെവിൻ അടിമുടി വിറച്ചുകൊണ്ട് വിക്ടറിനെ നോക്കി. കെവി, എന്തിനാടാ അവളെന്നെ ചതിച്ചത്? പറഞ്ഞോ നിന്നോട്? ചോദിച്ചോ നീ? കെവിൻ തലകുമ്പിട്ടു. പറ നായേ, പറഞ്ഞോ അവള്? വിക്ടറിന്റെ ശബ്ദം കടുത്തു. പറഞ്ഞു. ഹോസ്പിറ്റലിൽ കാണിക്കാന്ന് പറഞ്ഞിട്ട് നീ കേൾക്കാഞ്ഞിട്ടല്ലേ? ഒരു പക്ഷേ ചികിത്സിച്ചിരുന്നെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നു. കെവിൻ തലയുയർത്താതെയാണ് പറഞ്ഞത്. പക്ഷെ വിക്ടറിനെ അവൻ ഉള്ളുകൊണ്ട് കാണുന്നുണ്ടായിരുന്നു. ആ മുഖത്തെ തളർച്ച, മാനം കെട്ട ഭാവം. പറഞ്ഞു, അവൾ പറഞ്ഞു അല്ലേ, എത്ര ഊതി വീർപ്പിച്ചാലും വീർക്കാത്ത വികാരമാണ് എൻ്റെ കാമമെന്ന്. കിഴുത്ത വീണ ബലൂൺ പോലെ. അത് കേട്ടപ്പോൾ നിനക്കവളോട് അനുകമ്പ തോന്നി. നീ ചെങ്ങാതിയെ മറന്നു. അവൾക്ക് വഴങ്ങി. സത്യത്തിൽ അവൾ ചെയ്തതിൽ എന്താ തെറ്റ്? നീ എന്ത് തെറ്റാണ് ചെയ്തത്? ഒരു പെണ്ണല്ലേടോ അവള്, ഇല്ലേ? നീയൊരാണു. കെവിൻ ഞെട്ടിപ്പോയി. തീരെ പ്രതീക്ഷിക്കാത്ത വാക്കുകൾ. വിക്ടർ മരത്തിൽ ബന്ധിച്ചിരുന്ന കെവിൻ്റെ കയ്യിലെ കെട്ടഴിച്ച ശേഷം കുന്നിറങ്ങി കാറിന് നേരെ നടന്നു. പിന്നാലെ മാനം കയ്യാൽ മറച്ച് ഇരുട്ടിൽ തട്ടിത്തടഞ്ഞ് വീഴാതെ കെവിനും. കെവി, അവൾക്കെൻ്റെ സ്നേഹം വേണ്ടല്ലേടാ? അല്ലേ തന്നെ മനസ്സുകൾ തമ്മിൽ സ്നേഹം വാരിയെറിഞ്ഞിട്ട് എന്നാത്തിനാ? അതുമാത്രം പോരല്ലോ, ശരീരങ്ങൾ തമ്മിലൊരു സ്നേഹമില്ലേ? അവിടെ ഞാൻ പെട്ടത്. അവളും പാവം. ഡ്രൈവിങ്ങിനിടെ വിക്ടർ പറഞ്ഞത് കേട്ട് കെവിൻ ആകെ അസ്വസ്ഥനായി. വല്ലാതെ വേദനിക്കുന്നുണ്ട് വിക്ടർ. അരമുള്ള വേദന. ആ വേദനയുടെ അരികുകളിൽ തട്ടി മുറിഞ്ഞിട്ടാണ് വാക്കുകൾ പുറത്തേക്ക് വരുന്നത്. ക്ഷമിക്കടാ, നീ എന്നെ കൊല്ല്. എനിക്ക് നിന്നെ ഇങ്ങനെ നേരിടാൻ വയ്യ. കെവിൻ വിക്ടറിന്റെ ചുമലിൽ പിടിച്ചു.
കൊല്ലാനൊന്നും എനിക്ക് വയ്യ. നീ എൻ്റെ ചെങ്ങാതിയല്ലേടാ, എൻ്റെ ഭാര്യയുടെ ജാരൻ. അത് വിട്, പോട്ടെ. നീ പറ, ഞാൻ അവളെ സ്നേഹിക്കുന്ന പോലെ അവൾ എന്നെ സ്നേഹിച്ചിരുന്നോ? ഇല്ല. ഉണ്ടെങ്കിൽ നീ ഇങ്ങനെ ഉടുതുണിയില്ലാതെ എനിക്കൊപ്പം യാത്ര ചെയ്യില്ലല്ലോ. ഇല്ല വിക്ടർ, നിന്നെ അവൾക്ക് ജീവനാണ്. പക്ഷേ ഈ ഒരു തെറ്റ്, അത് തെറ്റ് തന്നെയാ. ഇതിൻ്റെ പേരിൽ അവൾക്ക് നിന്നോടുള്ള സ്നേഹത്തെ നീ അളക്കരുത്. ആ, അതെന്ത് സ്നേഹമാണോ കെവി? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെ സ്നേഹം ഉണ്ടായിരിക്കുമല്ലേ? ആവോ. വിക്ടർ ഉള്ളു നേറി ചിരിച്ചു. നീ പറഞ്ഞ പോലെ ഞാൻ അവളെ സ്നേഹിക്കുന്ന പോലെ അവൾ എന്നെയും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇതിനോടകം അവൾ മരിച്ചിട്ടുണ്ടായിരിക്കും. വീടെത്തുമ്പോൾ വിഷം കഴിച്ചോ ഫാനിൽ തൂങ്ങി ഒടുങ്ങി അവളെയാകും നമ്മൾ കാണുക. വിക്ടർ പറഞ്ഞു നിർത്തിക്കൊണ്ട് പോർച്ചിലേക്ക് കാർ കയറ്റി നിർത്തി. കെവിൻ ഞെട്ടലോടെ വിക്ടറിനെ നോക്കി. ഇനി അങ്ങനെയെങ്ങാനും? അവർ ഡോർ തുറന്ന് പുറത്തിറങ്ങി. കെവിൻ വിയർത്ത് കുളിച്ചിരുന്നു. ചുട്ടുപൊള്ളുന്ന ചുവടുകൾ വെച്ചുകൊണ്ട് വിക്ടറിന്റെ പിന്നാലെ കെവിൻ ഹാളിലേക്ക് കയറി. ഹൃദയമിടിപ്പേറി പൊട്ടിത്തെറിക്കുമെന്നായി. സെറ്റിയിൽ കിടന്ന വിരിയെടുത്തവൻ നാണം മറച്ചു. ബെഡ്റൂമിന്റെ ഹാൻഡിൽ തിരിച്ചുകൊണ്ട് വിക്ടർ കെവിനെ നോക്കി ചിരിച്ചു. കെവിൻ പരവേശത്തിന്റെ പരമകോടിയിലെത്തി നിൽക്കുകയാണ്. വിക്ടർ പതിയെ വാതിൽ തുറന്നു. ഇല്ല, മുറി ശൂന്യം. പെട്ടെന്ന് കിച്ചണിൽ പാത്രത്തിന്റെ ശബ്ദം കേട്ടു. വിക്ടർ കിച്ചണിലേക്ക് നടന്നു. ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്. മുഖമുയർത്താതെ പറഞ്ഞുകൊണ്ടവൾ അവരെ കടന്ന് വേഗത്തിൽ ബെഡ്റൂമിൽ കയറി വാതിലടച്ചു. വിക്ടർ കണ്ണടച്ച് കൈകൾ മാറോട് ചേർത്തു പിണച്ച് നിമിഷനേരം നിന്നു. കെവിൻ ആശ്വാസത്തോടെ ശ്വാസം പുറത്തേക്ക് വിട്ടു. കെവി, അവളുടെ സ്നേഹവും തോറ്റുപോയടാ. പക്ഷെ ഞാൻ ജയിച്ചു. എൻ്റെ സ്നേഹം പത്തര മാറ്റാ. എനിക്ക് ഈ ജയം മതി. എൻ്റെ സ്നേഹം ഇനി തോൽക്കാൻ പാടില്ല, ഒരിക്കലും. എനിക്ക് സമാധാനമായി, സന്തോഷമായി. നീ പൊയ്ക്കോ കെവി. ദാ കാറിൻ്റെ കീ. പോടോ. വിക്ടർ കെവിനെ തള്ളി പുറത്താക്കി. പോടോ ഡിയർ ഫ്രണ്ടേ. വാതിലടച്ചു. കെവിൻ കുറച്ചുനേരം വാതിൽക്കൽ നിന്നു. പതിയെ പോർച്ചിലേക്ക് നടന്നു. എൻ്റെ സ്നേഹം പത്തര മാറ്റാം. എനിക്ക് ഈ ജയം മതി. എൻ്റെ സ്നേഹം ഇനി തോൽക്കാൻ പാടില്ല, ഒരിക്കലും. ഡ്രൈവിങ്ങിനിടെ കെവിൻ്റെ കാതിൽ വിക്ടറിൻ്റെ വാക്കുകൾ തുളഞ്ഞു കയറി. കെവിൻ കാറ് നിർത്തി. ഓടിപ്പാഞ്ഞു വന്ന് ഡോറ് വലിച്ചു തുറന്ന കെവിൻ കണ്ട കാഴ്ച ഇതാണ്. ബെഡിൽ കൈകാലുകൾ ബന്ധിച്ച് വായി മൂടിക്കെട്ടിയ നിലയിൽ പിടയുന്ന വിക്ടറിൻ്റെ ഭാര്യ. അവരുടെ കാഴ്ചയ്ക്ക് മുകളിൽ ഫാനിൽ തൂങ്ങി നിൽക്കുന്ന വിക്ടർ. ചിലർ മരണം കൊണ്ട് ജീവിച്ചിരിക്കുന്നവരെ ശിക്ഷിക്കും, മരണത്തേക്കാൾ ഭീകരമായി, ആഴത്തിൽ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.